ആശാൻ പടം കണ്ടിരുന്നു. പടം സിനിമയ്ക്കകത്തെ സിനിമയുടെ കഥ പറയുന്നതാണ് ആശാൻ. Indrans ഉണ്ട്, Joemon, ഇവരിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ബാക്കി നമുക്കറിയാവുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളടുത്ത് വരുന്നുണ്ട്. പടം അത്യാവശ്യം കണ്ടോണ്ടിരിക്കാവുന്ന ചിത്രമാണ്. സിനിമയ്ക്കകത്തെ കഥ പറയാമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് കഥകൾ നമ്മൾ ഇതുപോലത്തെ കണ്ടിട്ടുണ്ട്. ഓരോ പടത്തിലും ഡയറക്ടർമാരുടെ ബുദ്ധിമുട്ട്, ഫിലിം ഡയറക്ടറാകാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർ, ആക്ടറാകാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർ, റൈറ്ററാകാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർ, മ്യൂസിക് ഡയറക്ടറാകാൻ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിലോട്ട് വരുന്ന ആൾക്കാർ, പ്രൊഡ്യൂസറാകാൻ ആഗ്രഹിച്ച് മുമ്പോട്ട് വരുന്ന, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കഥകൾ കണ്ടിട്ടുണ്ട്. ഒരു പരിധിവരെയൊക്കെ ചിത്രങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഇവിടെ ഡയറക്ടറിൻ്റെയും എഡിറ്ററിൻ്റെയും ടെക്നിക്കൽ സൈഡ് നിൽക്കുന്ന എല്ലാവരുടെയും കഠിനാധ്വാനവും ബുദ്ധിമുട്ടും ഒരു സിനിമ ആക്കിയെടുക്കാൻ കിടന്ന ബുദ്ധിമുട്ടുന്ന ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ ജീവിതം ഒക്കെയാണ് പറയുന്നത്. ആശാൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് Indrans ആണ്. ആദ്യത്തെ സ്നേഹം കൊണ്ടെല്ലാവരും വിളിക്കുന്നതാണ് ആശാൻ ആശാൻ എന്ന്. ഈ പടത്തിൽ പുള്ളിയാണ് നായകൻ. പുള്ളി അത്യാവശ്യം വെടുപ്പോടെ ചെയ്തിട്ടുണ്ട്. പടം ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂറോളം വരുന്നുണ്ട്. ഇൻ്റർവെല്ലിൽ വരെ പടം നമുക്കൊരു ഒരു ബുദ്ധിമുട്ടില്ലാതെ കാണാൻ സാധിക്കും. ഫാസ്റ്റായിട്ടാണ് പടം മൂവ് ചെയ്യുന്നത്. ഇൻ്റർവെല്ലിന് ശേഷം സിനിമയ്ക്കകത്തെ സിനിമയുടെ കഥ പറയുന്നുണ്ട്. അത് പൊതുവേ എല്ലാവർക്കും എങ്ങോട്ടാ പോകുമെന്ന് മനസ്സിലാവും. കാരണം അവസാനം പടം എടുത്ത് വിജയിക്കുക എന്നുള്ളതാണല്ലോ എല്ലാ കഥയുടെ അവസാനം. ഇവിടെ അവർ കാണിച്ചിരിക്കുന്ന കഥയ്ക്കകത്ത്, അത് സിനിമയ്ക്കകത്ത് എടുത്തു വെച്ചിരിക്കുന്ന സിനിമയ്ക്കകത്ത് വി എഫ് എക്സ് ആണെങ്കിലും സി ജി ആണെങ്കിലും കുറച്ചുകൂടെ പണിയെടുത്തിരുന്നെങ്കിൽ ആ തിയേറ്റർ എക്സ്പീരിയൻസിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഭംഗി കിട്ടുമായിരുന്നു. എന്താ കാരണം നമ്മൾ ഈ ഒരുപാട് ലോകോത്തര ചിത്രങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഔട്ടുകളൊക്കെ കണ്ടതിന് ശേഷം ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ നാട്ടിലെ പടങ്ങൾക്കും കുറച്ചുകൂടെ ആ ക്വാളിറ്റി കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നുണ്ടാണ്. അങ്ങനെ നമുക്ക് തോന്നുന്നു. ഇതൊന്നും കഥയുടെ ആസ്വാദനത്തെ ബാധിക്കുന്നില്ല. ആക്ടേഴ്സിൻ്റെ അഭിനയം കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പടം പോകുന്നത്. ഇതൊരു വാച്ചബിൾ മൂവിയാണ്. പടത്തിൻ്റെ ലൊക്കേഷനൊക്കെ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് നടക്കുന്നത്, അവിടെ നിന്ന് പുറത്തോട്ട് പോകുന്നില്ല, അവിടെ തന്നെ ആ പരിപാടികളെല്ലാം. അതുകൊണ്ട് അധികം ലൊക്കേഷൻ ചേഞ്ച് ഒന്നുമില്ല. സിനിമാക്കാർക്കിടയിലെ പ്രശ്നങ്ങൾ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഡയറക്ടർമാരുടെ ദേഷ്യം, ആക്ടേഴ്സിൻ്റെ ഉടായ്പ സ്വഭാവം, ടെക്നിക്കൽ സൈഡ് നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അവരോട് ഡയറക്ടർ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അസോസിയേറ്റ് ഡയറക്ടർ എങ്ങനെയാണ് അസിസ്റ്റന്റ് ഡയറക്ടറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, സിങ്ക് സൗണ്ടിൽ പടം ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതുമൂലം അസിസ്റ്റന്റ് ഡയറക്ടർമാർ എന്തുമാത്രം ടെൻഷൻസ് എടുക്കുന്നു എന്നൊക്കെയുള്ളതാണ് പടത്തിൽ പറഞ്ഞു പോകുന്നത്. പടത്തിൻ്റെ ഡയറക്ടർ, ആക്ടർ, പ്രൊഡ്യൂസർ, റൈറ്റർ ഇവിടെ കൊടുക്കുന്നു. പടത്തിൻ്റെ ഡയറക്ടറിൻ്റെ വൈഫ് തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് തോന്നുന്നു പേര് കണ്ടിട്ട്. ഇവർ ഗപ്പിയൊക്കെ ചെയ്തതാണ്. നിങ്ങൾ Indrans പടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അത്യാവശ്യം കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സിനിമയിലെ സിനിമ കാണാൻ ഇഷ്ടമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സിനിമയിലെ സിനിമ, സിനിമയെ ഇഷ്ടപ്പെടുന്നവർ, സിനിമാക്കാരുടെ ജീവിതം കാണാൻ ഇഷ്ടപ്പെടുന്നവർ, സിനിമയിലെ ടെക്നീഷ്യന്മാരുടെയൊക്കെ ലൈഫ് നിങ്ങളുടെ സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള കഥകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പടം രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ട്. അത് കുറച്ച് കുറച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഒരു രണ്ടര രണ്ടേകാൽ മണിക്കൂറിൽ തീർക്കാവുന്ന പടമായിരുന്നു എനിക്ക് തോന്നി. അത് രണ്ടേ മുക്കാലിലോട്ട് പോകേണ്ട ആവശ്യമില്ല. രണ്ടേ മുക്കാൽ മിച്ചം ഉണ്ടായിരുന്നു പടത്തിൻ്റെ ഡ്യൂറേഷൻ. രണ്ട് മണിക്കൂറും അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റിൽ പടം നിർത്തായിരുന്നു, അതായിരുന്നു നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും സിനിമയിലെ സിനിമയുടെ കഥ പറയുമ്പം അതിനവസാനം ഒരു സിനിമ വിജയിച്ച് പോകുന്നതാണല്ലോ എല്ലാ പടത്തിലും നടക്കുന്നത്. അഭിനയ മുഹൂർത്തങ്ങൾ എല്ലാവരുടെയും നല്ലതാണ്.
കോമഡി അത്യാവശ്യം നല്ലോണം വർക്കൗട്ട് ആവുന്നുണ്ട്. മറ്റ് കഥാപാത്രങ്ങൾ പേരെടുത്ത് പറയാൻ പോയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം അത്യാവശ്യം നല്ല ഭംഗിക്ക് അവരുടെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. Indrans എന്ന് പറയുന്ന മനുഷ്യൻ്റെ അഭിനയം വീണ്ടും വീണ്ടും വിസ്മയിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. ഏത് കഥാപാത്രം ഉള്ളം കയ്യിലെടുത്ത അമ്മാനാടുന്നാണ്. സിനിമയിൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പോയി അവസരം ചോദിച്ചിട്ടുള്ളവർക്ക് അറിയാം സിനിമയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമാക്കാർ പൊതുവെ ഏതൊരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ, ഇൻഡോർ ലൊക്കേഷൻ അല്ലെ മാർക്കറ്റ് ഏരിയ അല്ലെ എവിടെയൊക്കെ പോകുമ്പോൾ അവിടെ ഒരു എല്ലാവർക്കും പരിചിതനായ ഒരു വ്യക്തി, അയാളെ കയ്യിലെടുക്കുന്ന കാര്യങ്ങൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം. ഏതറിയെ പോയാലും അവർക്കവിടെ കളം കളിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ അത്യാവശ്യം പരിചിതനായ ഒരു വ്യക്തിയുടെ സഹായം വേണം. അയാൾക്ക് എല്ലാവരുമായിട്ട് വളരെ ബന്ധമാണ്. ഇയാൾ എന്ത് പറഞ്ഞാലും ആളുകൾ അംഗീകരിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ നാട്ടിൻ പ്രദേശത്തും ഒക്കെ നമുക്കറിയാം അങ്ങനത്തെ ആൾക്കാർ. അവർക്ക് അത്രയ്ക്കൊരു ഹോൾഡ്, വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ആയിരിക്കും അവർ. അങ്ങനെയുള്ളവരെയാണ് പൊതുവെ സിനിമാക്കാർ ചെല്ലുമ്പോൾ തന്നെ പോക്കറ്റിലാക്കുന്നത്. കാരണം പല ആവശ്യങ്ങൾ കാണും. പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ സഹായം വേണം. അതാണ് അവർ പെട്ടെന്ന് ഇവരെ പോക്കറ്റിലാക്കുന്നത്. പക്ഷേ ഇവർക്കറിയത്തില്ലല്ലോ സിനിമ കഴിയുന്ന അത്ര അത്ര നാൾ വരെയുള്ളൂ ഈ പോക്കറ്റിലാക്ക്. സിനിമ കഴിഞ്ഞാൽ ഈ ബന്ധം അവിടെ കൊണ്ട് തീരും എന്ന് അവർക്കറിയത്തില്ല. അവർ കരുതും ഞാനും ഈ സിനിമയുടെ ഒരു ക്രൂ ആണ് എന്നുള്ള മനോഭാവത്തിലാണ് പൊതുവെ എല്ലാവരും നടക്കുന്നത്. നിങ്ങളല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി ഇങ്ങനെ ഒരാൾക്കാരനെ. നിങ്ങൾ ജീവിതത്തിൽ എവിടെയൊക്കെ വെച്ച് ഏതെങ്കിലും ലൊക്കേഷൻ വെച്ച് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും. ചേട്ടൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ സിനിമയുടെ ഇവരുടെ കൂടെയുള്ള ആളാ, അസിസ്റ്റന്റ് ഡയറക്ടറോ അല്ല, ഡയറക്ടറോ അല്ല, പ്രൊഡ്യൂസറോ അല്ല, പ്രൊഡക്ഷൻ കണ്ടോ അല്ല, നമ്മളാണ് ഇതെല്ലാം എല്ലാം ചെയ്തു കൊടുക്കുന്നത് എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കഥാപാത്രത്തിലേക്കാണ് അവിടെ നമുക്കിടയിലോട്ട് എത്തിക്കുന്നത്. പിന്നെ വി എഫ് എക്സും സി ജിയും കുറച്ചുകൂടെ മെച്ചപ്പെടുത്തായിരുന്നു. ആ സിനിമയിലെ സിനിമയുടെ കഥ പറയുമ്പോൾ ആ കഥയ്ക്കകത്ത് കുറച്ചുകൂടെ മെച്ചപ്പെടുന്ന നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞാൻ ആനിമൽ ഇതൊക്കെ കാണിക്കുമ്പം കുറച്ചുകൂടെ അവിടെയൊക്കെ ഒരു കാർട്ടൂൺ ഫീൽ എനിക്ക് തോന്നി. ഫോറസ്റ്റും ആനിമലിൻ്റെ അതൊക്കെ കാണിക്കുന്നു. ഫിലിം എല്ലാവർക്കും വ്യത്യസ്തപരമായ അനുഭവങ്ങൾ വരുന്ന എന്നെ സംബന്ധിച്ച് ഈ പടം ഇഷ്ടപ്പെട്ടു. എത്രയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഒരു സിനിമ കണ്ടു കഴിയുമ്പം, പ്രത്യേകിച്ച് ഒരു ഹാപ്പി മൂവി കണ്ടു കഴിയുമ്പം നമ്മളൊരു കംഫർട്ടബിളാണ്. അത്ര നേരമില്ല നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും നമുക്കൊന്ന് മാറി നിൽക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. എൻ്റെ മറ്റ് വീഡിയോസ് കൂടെ കിടക്കുന്നുണ്ട്. കൂടുതലും സിനിമ, രാഷ്ട്രീയം, നാട്ടിൽ കിടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ ലോ സബ്ജക്റ്റ്, നിയമത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയുന്നുണ്ട് ചില വീഡിയോകൾ. നിയമത്തെക്കുറിച്ചുള്ള വീഡിയോകൾ കൂടുതലായിട്ട് ഇനി വരുന്നതായിരിക്കും. Okay, bye, take care.